Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
Valanchery അത്തിപ്പറ്റയിൽ യുവതിയുടെ മൃതദേഹം വീട്ടിലെ വാട്ടർ ടാങ്കിൽ കണ്ടെത്തി. അത്തിപ്പറ്റ സ്വദേശിനി ഫാത്തിമയുടെ മൃതദേഹമാണ് കണ്ടെത്തിയത്.
എല്ലാവരും അറിഞ്ഞിരിക്കണല്ലേ? എല്ലാവരും അറിഞ്ഞിരിക്കണല്ലേ? ഫ്ലാഷ് പോയിട്ടാണ്, പള്ളിയിൽ ഫ്ലാഷ് പോയിക്കണേ. മുസ്ലിം വിളിച്ചിങ്ങനെ.
വളാഞ്ചേരി അത്തിപ്പറ്റയിൽ വീട്ടിലെ വാട്ടർ ടാങ്കിൽ സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തി. അത്തിപ്പറ്റ സ്വദേശി ഫാത്തിമയുടെ മൃതദേഹമാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വെങ്ങാട് സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ള വീട്ടിൽ ജോലിക്കാർ പറമ്പിലുള്ള ടാങ്കിൽ മീൻ തീറ്റ കൊടുക്കാൻ വന്നപ്പോഴാണ് മൃതദേഹം കണ്ടത്. തുടർന്ന് സെക്യൂരിറ്റി ജീവനക്കാർ പോലീസിനെ അറിയിക്കുകയായിരുന്നു. സ്ഥലത്തെത്തിയ പോലീസ് ഫയർഫോഴ്സ് ടീമിന്റെ സഹായത്തോടെ മൃതദേഹം പുറത്തെടുത്തു. ശേഷം നാട്ടുകാർ അത്തിപ്പറ്റ സ്വദേശിനി ഫാത്തിമയുടെ മൃതദേഹമെന്ന് തിരിച്ചറിഞ്ഞു. ഈ വീടിന്റെ അയൽവീട്ടിൽ ജോലി ചെയ്തു വരികയായിരുന്നു മരിച്ച ഫാത്തിമ. മരിച്ച സ്ത്രീയുടെ വീട്ടിൽ മകനും മകളും മാത്രമാണുള്ളത്. മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും.
Hilal Public School, Ponnani.